രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞ്
കാണിക്കും.
വെള്ളം
ലൈവ് വെക്കൊണ്ടിരിക്കുക. എത്ര ഞങ്ങൾ പറക്കി കളഞ്ഞറിയാം.
ഗൈസ്, ഇതൊക്കെ കേട്ടോ മീൻ പിടിക്കുന്ന സാധനങ്ങളാണ്. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നാട്ടിലാണ് കേട്ടോ ഉള്ളത്. നാട്ടിൽ ഞാൻ വന്നിട്ട് ഇന്ന് ഭയങ്കര മഴയാണ്. നമ്മുടെ കേരളത്തിൽ നല്ല മഴയല്ലേ, അപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്. അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയതാണ് രാവിലെ. രാവിലെ ഇറങ്ങിയിട്ട് ഇവിടെ കണ്ടം സൈഡാണ് കേട്ടോ. അതുണ്ട് ഫുള്ള് കണ്ടം സൈഡാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ നോക്കുവാണ്. അണ്ണൻ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സൈഡിലൊക്കെ മീനുണ്ടെന്നാണ് അണ്ണൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ പുള്ളി ആ ഒരു സൈഡിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കണ്ടമൊക്കെ ചെറിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ മീനുകൾ കാണുന്നുണ്ട്. ആ ഒരു സൈഡ് കോല മീൻ എന്ന് പറഞ്ഞ മീനുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരുപാട് കുഞ്ഞുങ്ങളെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പം നല്ലൊരു ഫിഷിംഗ് വീഡിയോ ആണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇത് മാത്രമല്ല, 2-3 സൈറ്റ് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ എവിടെ മീനുണ്ട് അവിടെ നമ്മൾ പിടിക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഒത്തിരി ദിവസമായി വീഡിയോ ചെയ്തിട്ട് നമ്മൾ ഡൽഹിയിലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉടനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് എന്തൊക്കെ ബൈറ്റാണ് ഇടുന്നത്, പുള്ളിയെ നമ്മൾ എന്താ നാട്ടിൽ നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്ന ബൈറ്റുകൾ അതെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ അതെ വണ്ടിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. വണ്ടി വന്നിട്ട് ബൈറ്റുകളെന്നൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ മെല്ലറ്റ് ഓടുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. നമ്മൾ അടുത്ത സൈറ്റിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഇതാ കേട്ടോ. ഈ മഴ പെയ്തപ്പോഴത്തേന് ഫുള്ള് വെള്ളം കയറി നിൽക്കുകയാണ്. അപ്പോൾ അണ്ണ ഇങ്ങനെ നോക്കുക. ഇതൂടെ നോക്കിയിട്ട് ഞങ്ങൾ നല്ല സൈറ്റിലോട്ട് പോകാന്നുള്ള പ്ലാനിലാണ്. ഫ്രോഗ് ഒന്ന് കാണിച്ചാണോ ഇങ്ങോട്ട് നോക്കി. ഇതാട്ടോ നമ്മുടെ ഫ്രോഗ്. ഇത് മറ്റേ തവളയുടെ അല്ലേ അണ്ണാ? തവളയുടെ ഫ്രോഗ് കേട്ടോ. ഇതിന് എത്ര രൂപ വില വരുവാണോ?
250 രൂപ.
250 രൂപയാവോ? 250-ൻ്റെ ഫ്രോഗ് കേട്ടോ ഇത്. അടുത്ത കാസ്റ്റ് ഇട്ടുണ്ട്. മീൻ പിടിക്കാൻ വന്നാണേ. എന്താ മീൻ പിടിക്കുന്ന കാണാൻ വേണ്ടി വന്നു. എത്ര എണ്ണ? 3 3 3 6. ഒരെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഏഴെണ്ണ റോഡിൽ കൂടെ പാസ് ചെയ്ത് പോകും. ഗൈസ്, അപ്പോൾ ഞങ്ങൾ അടുത്തൊരു സൈറ്റ് വന്നേക്കുവാണേ. മറ്റിടത്ത് നമ്മൾ ഇതിട്ടിട്ട് പോയി. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ ഇവിടെ നിന്നുകൊണ്ട് മീനെ കണ്ടെന്ന് പറഞ്ഞു.
ചെയ്തോണ്ടിരിക്കുക. ഇങ്ങനെ അനക്കിയാ മീൻ വരുമോ?
കുഞ്ഞുങ്ങളായിട്ട് കിടക്കുമല്ലോ,
ആ
അല്ലാതെ വരുത്തൊന്നുമില്ല.
ഇല്ലല്ലേ, വലിയ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. കുറുപ്പണ്ണൻ ആ സൈഡിലുണ്ട്. പിന്നെ മച്ചാൻ്റെയിലാണെ കുറച്ച് ഈ മീൻ കിട്ടുന്ന കുറച്ച്. എടാ ഇതിന് ലൂറെന്നില്ലേടാ പറയുന്നേ? ഏതാ ഏതാ റോഗോ? ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതേണ്ടേ, ഇതിൻ്റെ കുറച്ച് വെറൈറ്റി സാധനങ്ങളുണ്ട് ഗൈസ്. ഇതൊക്കെ കേട്ടോ മീൻ പിടിക്കുന്ന സാധനങ്ങളാണേ. അതുകൊണ്ട് ഇതിനകത്ത് കറക്റ്റ് മീനാന്നേ പറയത്തുള്ളൂ സംഭവം കണ്ടു കഴിഞ്ഞാൽ. ഇത് ചെറിയ മോഡൽ മീൻ. പിന്നുള്ളത് ചെരുപ്പ് കഷ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ പൊങ്ങിനാന്ന് തോന്നുന്നു. പിന്നെ ഫെവിക്കോള്, ലാമ്പ് ഇതുണ്ടോ ഗൈസ്. അവസാനം നമ്മളാണെങ്കിൽ വേറെ സൈറ്റ് വന്നു കേട്ടോ. സൈറ്റോടെ സൈറ്റ് വരാണ്. അപ്പോൾ ഇവിടെയാണ് ഉടക്ക് പോലെ ഉണ്ട് അണ്ണന്മാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് കിട്ടിയ മീനാണ് കേട്ടോ. ഇത് വലിയൊരു ഓക്കെ, ഇത്രയും വലിയൊരു സംഭവത്തിനകത്ത് നിറച്ച് മീനാണ്. പലതരത്തിലുള്ള മീനുണ്ട് കണ്ടോ. എല്ലാം ചത്തുപോയി കേട്ടോ മീൻ. നമുക്ക് വറക്കാനും കറി വെക്കാനല്ല, വറക്കാൻ അടിപൊളിയാണ് മീനെല്ലാം. നോക്കി
രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
കാണിക്കും. അവസാനം നമുക്ക് വല വെച്ച് നമ്മൾ മീനെ പിടിച്ചു.
മക്കളാ വല കുറേ പൊടി.
വെള്ളത്തിൽ
ആരാ ഫോൺ എടുക്കും? മറ്റേക്കാണ്
ആ
ലൈവ് വെക്കോണ്ടിരിക്കുക.
ലൈവല്ല, എടുത്ത വീഡിയോ.
നോണ്ടാ വലിയ വാഹ കുഞ്ഞ്.
വാഹക്കുഞ്ഞാണോ? കേട്ടോ വാഹക്കുഞ്ഞ്.
എത്ര ഞങ്ങൾ പറക്കി കളഞ്ഞറിയേ?
കളഞ്ഞോ?
ഈ തോട്ടി വിട്ടു.
അതിനകത്ത് കിടക്കുന്നു.
അയ്യോ, അതിനകത്ത് എന്തുണ്ടോ ഇട്ട്?
ആ അവിടെ കിടക്ക് കിണറല്ലേ?
പൊടിമീൻ.
ഞാൻ വളരുന്നുണ്ട്. എന്താണ് എന്താണ് പറഞ്ഞോ?
അത് ഇവിടെ കിണർ വളർത്തണം. അല്ല, കിണറ്റിലിടാൻ പറ്റുമോ വാ കുഞ്ഞ്? വാഹ വാഹ കുഞ്ഞ് ഇപ്പം പിടിച്ചാണ്, ഇതിനവരെടുത്തില്ല.
യാർഡുണ്ടായിരുന്നു, ഞാൻ പോയിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നു.